നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2025 ജനുവരി മാസം 29-ാം തീയതി ബുധനാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ താപനില ഉയരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. കേരളത്തിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ സാധാരണയേക്കാൾ 2 ഡിഗ്രി സെൽഷ്യസ് മുതൽ 3 ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട് വർദ്ധിക്കാൻ സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ഉയർന്ന താപനിലയും ഈർപ്പമുള്ള വായുവും കാരണം ചൂടും അതോടൊപ്പം തന്നെ അസ്വസ്ഥതയുള്ള കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. സാധാരണയിലും കൂടുതൽ ചൂടാണ് ജനുവരിയിൽ അനുഭവപ്പെടുന്നത്. ഇക്കൊല്ലം മുൻവർഷത്തേക്കാൾ ചൂട് കൂടുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അറിയിപ്പ്. കഴിഞ്ഞ 10 വർഷത്തിനിടെ 2024-ലാണ് സംസ്ഥാനത്ത് ഏറ്റവും അധികം ചൂട് രേഖപ്പെടുത്തിയത്. കേരളത്തിൽ അടുത്തടുത്ത വർഷങ്ങളായിട്ട് താപനില ക്രമേണ ഉയരുന്ന പ്രവണതയാണ് കണ്ടുവരുന്നത്. മുൻപ് മാർച്ച് മാസം മുതലാണ് ചൂട് വർദ്ധിച്ചിരുന്നതെങ്കിൽ 2023-24 വർഷങ്ങളിൽ ജനുവരി മുതലേ ചൂട് വർദ്ധിച്ചിരുന്നു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: മൊബൈൽ ഫോണുകളിലെ സിം കാർഡ് ദീർഘകാലം സജീവമാക്കി നിലനിർത്താനായിട്ട് ഇനി മുതൽ മാസം തോറുമുള്ള റീചാർജ് ആവശ്യമില്ല. പ്രീപെയ്ഡ് സിം കാർഡുകൾ നിഷ്ക്രിയമാക്കുന്നതിനെക്കുറിച്ചുള്ള നിലവിലുള്ള മാർഗനിർദ്ദേശങ്ങൾ വ്യക്തമാക്കി Telecom Regulatory Authority of India TRAI ഇപ്പോൾ പുതിയ നിർദ്ദേശങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ്. വളരെ കാലം സിം ഉപയോഗിക്കാതെ ഇരുന്നാലും അക്കൗണ്ടിൽ മിനിമം ബാലൻസ് ഉണ്ടെങ്കിൽ സിം കാർഡ് നിർജ്ജീവമാകാതിരിക്കുന്നത് ഉറപ്പാക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നതാണ് പുതിയ സംവിധാനം. TRAIയുടെ ഈ പുതിയ മാർഗനിർദ്ദേശം വന്നതോടുകൂടി ലക്ഷക്കണക്കിന് മൊബൈൽ ഉപയോക്താക്കൾക്ക് ഈ നീക്കം ആശ്വാസം നൽകും. അക്കൗണ്ടുകളിൽ 20 രൂപ മാത്രം മിനിമം ബാലൻസ് നിലനിർത്തിയാൽ ഉപയോക്താക്കൾക്ക് അവരുടെ സിം കാർഡുകൾ സജീവമായി നിലനിർത്തുവാനായിട്ട് കഴിയുമെന്ന് പുതിയ നിർദ്ദേശത്തിൽ പറയുന്നു. നേരത്തെ സിം കാർഡുകൾ സജീവമായി നിലനിർത്തുന്നതിനായിട്ട് ഉപയോക്താക്കൾ എല്ലാ മാസവും കുറഞ്ഞത് 199 രൂപ ഉപയോഗിച്ച് റീചാർജ് ചെയ്യണമായിരുന്നു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മുടക്കം കൂടാതെ നമുക്ക് ആനുകൂല്യം ലഭിക്കുന്നുണ്ടെങ്കിലും ഇതിൽ ചിലർക്ക് ആനുകൂല്യം മുടങ്ങുമെന്ന് സർക്കാർ അറിയിപ്പ് നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ചും സ്ത്രീ ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം നമ്മുടെ സംസ്ഥാനത്തെ വിധവാ പെൻഷൻ, അതോടൊപ്പം തന്നെ 50 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് ലഭിക്കുന്ന അവിവാഹിത പെൻഷൻ ആനുകൂല്യങ്ങളൊക്കെ തന്നെ ഈ സ്കീമിൽ ഉൾപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഇപ്പോൾ ഹാജരാക്കേണ്ട സമയമാണ്. ഫെബ്രുവരി മാസം 28-ാം തീയതിക്ക് മുൻപ് സേവനയുടെ പെൻഷൻ വെബ്സൈറ്റിലേക്ക് ഉദ്യോഗസ്ഥർക്ക് ഇത് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിനു മുൻപ് തന്നെ രേഖകൾ സമർപ്പിക്കണമെന്നാണ് ഇപ്പോൾ പല പഞ്ചായത്തുകളും നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ജനുവരി മാസം 31-ാം തീയതി വരെയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളൊക്കെ തന്നെ ഇതിനായിട്ടുള്ള അവസരം നൽകിയിരിക്കുന്നത്. അതിനു മുൻപ് തന്നെ രേഖകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കണം. ആധാറിന്റെ ഒരു കോപ്പി, അതോടൊപ്പം തന്നെ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ്, ഈ രണ്ട് രേഖകളാണ് പഞ്ചായത്തിൽ ഏൽപ്പിക്കേണ്ടത്. അതിനുശേഷം ഫെബ്രുവരി മാസം 28-ന് മുൻപ് ഉദ്യോഗസ്ഥർ ഇത് സേവനയുടെ വെബ്സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
എങ്കിൽ മാത്രമായിരിക്കും നമുക്ക് 2025-ൽ മുഴുവനായിട്ട് പെൻഷൻ ആനുകൂല്യങ്ങൾ തടസ്സമില്ലാതെ ലഭിക്കുക. ബാക്കിയുള്ള ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മറ്റു രേഖകളൊന്നും സമർപ്പിക്കേണ്ട ആവശ്യമില്ല. മസ്റ്ററിങ് വളരെ വിജയകരമായിട്ട് പൂർത്തീകരിച്ചവർക്കെല്ലാം തന്നെ മറ്റു രേഖകൾ പുതുതായിട്ട് സമർപ്പിക്കേണ്ട ആവശ്യമില്ല. അവർക്ക് ആനുകൂല്യം തടസ്സമില്ലാതെ തന്നെ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്തെ റേഷൻ വ്യാപാരികൾ നടത്തേണ്ടിയിരുന്ന സമരം, അനിശ്ചിതകാല സമരം ഇപ്പോൾ പിൻവലിച്ചതായിട്ട് സർക്കാർ അറിയിച്ചിരിക്കുകയാണ്. റേഷൻ വ്യാപാരികൾക്ക് നൽകേണ്ട കമ്മീഷൻ അത് നിശ്ചിത തീയതികൾക്കകം തന്നെ കൃത്യമായിട്ട് നൽകുന്ന സംവിധാനം ക്രമീകരിക്കുമെന്ന സർക്കാരിന്റെ അറിയിപ്പിന്മേൽ ഇപ്പോൾ വ്യാപാരികൾ സമരം പിൻവലിച്ചിരിക്കുകയാണ്. ഇത് മാത്രമല്ല, കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന പുതിയ പദ്ധതിയാണ് DBT സംവിധാനം, ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ വഴിയുള്ള ഫണ്ട് വിതരണ സംവിധാനം. അതായത് നിലവിൽ നമ്മുടെ സംസ്ഥാനത്തെ BPL ration കാർഡുകൾക്ക് സൗജന്യമായിട്ട് അരി ലഭ്യമാകാത്ത സാഹചര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള സമയത്ത് അവരുടെ അക്കൗണ്ടിലേക്ക് അതിനുള്ള തുക നൽകുന്ന രീതിയാണ് ക്രമീകരിക്കാൻ പോകുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ റേഷൻ കടകൾക്ക് പ്രസക്തിയില്ലാതാകും. അതോടൊപ്പം തന്നെ റേഷൻ വ്യാപാരികൾ പ്രതിസന്ധിയിലാകും. ഇങ്ങനെയുള്ള പല കാര്യങ്ങളിൽ ഉചിതമായിട്ടുള്ള ഒരു തീരുമാനം, അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തെ ഈ ഒരു സ്കീമിൽ ചേർക്കേണ്ടതില്ല എന്ന് റേഷൻ വ്യാപാരികൾ ഉൾപ്പെടെ ഇപ്പോൾ വിവിധ കോണുകളിൽ നിന്നും വിവിധ മേഖലകളിൽ നിന്നും ആവശ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. ഇനി ഇതേ സാഹചര്യത്തിൽ തന്നെ റേഷൻ വ്യാപാരികളുടെ സമരമൊക്കെ അവസാനിപ്പിച്ചതുകൊണ്ട് തന്നെ ജനുവരിയിലെ റേഷൻ വിഹിതം വാങ്ങാനുള്ളവർക്ക് അത് വാങ്ങുന്നതിന് വേണ്ടിയുള്ള സംവിധാനം ഇപ്പോൾ പുതുതായിട്ട് പുനഃക്രമീകരിച്ചിട്ടുണ്ട്. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് തുടർച്ചയായുള്ള രണ്ടാം ദിനവും സ്വർണ്ണവിലയിൽ നേരിയ ഇടിവ് രേഖപ്പെടുത്തി. ചൊവ്വാഴ്ച ജനുവരി 28-ാം തീയതി 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 30 രൂപയും പവന് 240 രൂപയുമാണ് കുറഞ്ഞത്. 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 7510 രൂപയിലും പവന് 60,080 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകൾ പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.